നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ വന്നാൽ ഇന്ത്യയിൽ ഇനിയൊരു തെരഞ്ഞെടുപ്പുണ്ടാകില്ലെന്നും രാജ്യത്തെ ജനാധിപത്യം പാടെ ഇല്ലാതാകുമെന്നും രാഷ്ട്രീയ ജനതാദൾ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇ.പി. ദാമോദരൻ ആരോപിച്ചു. കാസർഗോഡ് പാർലമെന്റ് മണ്ഡലം ആർജെഡി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, കാസർഗോഡ്.
രാജ്യം ഏകാധിപത്യത്തിന്റെ വഴിയിലാണെന്നും നാം നേടിയതെന്ന് വിശ്വസിക്കുന്നതെല്ലാം ഇല്ലാതാകുന്ന അവസ്ഥ സംജാതമാക്കുകയാണെന്നും ഇ.പി. ദാമോദരൻ കൂട്ടിച്ചേർത്തു. രാജ്യത്തിന്റെ മതേതരത്വത്തിനും ഐക്യത്തിനും വേണ്ടി അധികാരം വലിച്ചെറിഞ്ഞ പാരമ്പര്യമാണ് സോഷ്യലിസ്റ്റുകളുടേതെന്നും ദാമോദരൻ പറഞ്ഞു.
20 ലക്ഷം പട്ടാളമുള്ള ഒരു രാജ്യത്തിന്റെ ഭരണകൂടം തെരുവിൽ നോക്കി നിന്ന് മൗനം പാലിച്ച ഒരു ഗവൺമെന്റിന്റെ പ്രധാനമന്ത്രിക്ക് പത്മഭൂഷൺ, ഭാരതരത്നം നൽകുക എന്ന് പറഞ്ഞാൽ അതിനെ ന്യായീകരിക്കുക എന്നതിനർത്ഥം. അത് സ്വീകരിച്ച കോൺഗ്രസും അത് സ്വീകരിക്കരുതായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഇത് വല്ലാത്തൊരു കോലത്തിലേക്കാണ് പോകുന്നത് ഈ രാജ്യം. മതേതരത്വം എന്നുള്ള വാക്കൊന്നുമില്ല. ഇപ്പോൾ ഇന്ത്യയിലെ ഭരണഘടനയുടെ കോപ്പി കൊടുത്തിട്ടുണ്ട് പാർലമെന്റ് അംഗങ്ങൾക്ക് കഴിഞ്ഞ ദിവസം.
പി കോരൻ മാസ്റ്റർ സ്മാരക ഹാളിൽ നടന്ന കൺവെൻഷനിൽ ജില്ലാ പ്രസിഡന്റ് വി.വി. കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി ടി.വി. ബാലകൃഷ്ണൻ, സംസ്ഥാന കമ്മിറ്റി അംഗം എം കുഞ്ഞമ്പാടി, കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് എൻ ഗിരിജൻ, സെക്രട്ടറി ടി.ടി.വി. കുഞ്ഞികൃഷ്ണൻ, ജില്ലാ സെക്രട്ടറിമാരായ അലി കുമ്പള, ഇ.വി. ഗണേശൻ, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം മനു, പി.വി. തമ്പാൻ, ഇ ബാലകൃഷ്ണൻ, ദാസൻ പയ്യന്നൂർ, മുകുന്ദൻ കല്യാശ്ശേരി, പി.പി. രാജൻ, സിദ്ദിഖ് അലി മൊഗ്രാൽ, K Muhammad Sally, Siddique Rahman, V.K. ചന്ദ്രൻ, ടി അജിത, ടി.വി. ഷീജ, അഡ്വക്കേറ്റ് രമാദേവി എന്നിവർ സംസാരിച്ചു. ആർജെഡി പാർലമെന്റ് മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഭാരവാഹികളായി എം കുഞ്ഞമ്പാടിയെ ചെയർമാനായും ഇ.വി. ഗണേശനെ ജനറൽ കൺവീനറായും തിരഞ്ഞെടുത്തു. News bureau, Cheruvathur.